കേരള ഇലക്ട്രിക്കൽ വയർമെൻ& സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് പിണറായിയിൽ സമാപനമായി. പിണറായി കൺവെൻഷൻ സെന്ററിൽ പൊതുസമ്മേളനം KEWSA സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. 2 ദിവസമായി പിണറായിയിൽ നടന്നുവന്ന KEWSA ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. പിണറായി കൺവെൻഷൻ സെന്ററിൽ പ്രത്യേകം സജ്ജീകരിച്ച സി സുരേന്ദ്രൻ നഗറിലാണ് പൊതുസമ്മേളനം നടന്നത്. KEWSA സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഏതൊരു പ്രവർത്തനത്തിലും നമ്മൾ വിലയിരുത്തുമ്പോൾ എന്നും മുൻപന്തിയിൽ തന്നെയായിരിക്കും കണ്ണൂർ ജില്ല പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് അംഗബലം കൊണ്ടായാലും സാമൂഹ്യ പ്രവർത്തനത്തിലായാലും അതേപോലെ മറ്റേത് കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വിവിധ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന കണ്ണൂർ ജില്ലാ നേതൃത്വം കാഴ്ചവെച്ചിരിക്കുന്നത്.
വി വി പ്രസന്നൻ ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. കെ ആർ ഗോവിന്ദൻ, COA ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, ലെൻസ്ഫെഡ് ജില്ലാ joint secretary K Purushothaman, lions club ജില്ലാ സെക്രട്ടറി പ്രകാശൻ കാണി, തലശ്ശേരി പ്രസ് ഫോറം സെക്രട്ടറി അനീഷ് പാതിരിയാട്, ടി സുമേഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ SSLC, +2 പ്രതിഭകളെ അനുമോദിച്ചു. കമ്പനി ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളുടെ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ നിർവഹിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. News bureau, Thalassery.